വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേരളത്തിൽ ബി ജെ പിയുടെ നേതാക്കളൊക്കെ എയറിലാവുക എന്നുള്ളത് പതിവ് കാഴ്ചയാണ്. സംസ്ഥാന അധ്യക്ഷനോ വാർഡ് മെമ്പറോ എന്ന യാതൊരു പരിഗണനയുമില്ലാതെയാണ് മലയാളികൾ സംഘികളെ എയറിലാക്കുന്നത്. അതിന് ട്രോളന്മാരെയോ മലയാളികളെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എയറിലാവാനുള്ള കാരണം ബി ജെ പി നേതാക്കൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അവരുടെ ഓരോ പ്രസ്താവനയും മണ്ടത്തരങ്ങളും ഒക്കെ കേട്ടാൽ ആരായാലും എയറിലാക്കി പോകും. എന്നാൽ എയറിലാക്കുന്ന മലയാളികളോട് അയ്യോ എന്നെ എയറിലാക്കരുതേ എന്ന് പറയുന്ന ഒരു നേതാവിനെ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ടോളൂ. നമ്മുടെ വിദേശകാര്യ സഹമന്ത്രിയായ വി മുരളീധരനോട് മാധ്യമപ്രവർത്തകർ ഇന്നൊരു ചോദ്യം ചോദിച്ചു. ലക്ഷദ്വീപ് ജനതയ്ക്ക് പിന്തുണയുമായി എത്തിയ നടൻ പൃഥ്വിരാജിനെതിരെയുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ച് താങ്കളുടെ പ്രതികരണം എന്താണെന്നായിരുന്നു മുരളീധരനോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചത്. എന്നാൽ ചോദ്യത്തിന് മറുപടിയായി മുരളീധരൻ ഒന്നും പറഞ്ഞില്ല. പൃഥ്വിരാജിനെതിരെ സൈബർ ആക്രമണം നടന്ന സംഭവത്തിൽ എനിക്ക് പ്രതികരിക്കാനൊന്നുമില്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്. ശരി, പ്രതികരിക്കാനില്ല എന്നത് മുരളീധരന്റെ സ്വാതന്ത്ര്യം. പക്ഷേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നേരത്തെ മുരളീധരന്റെ ഡൽഹിയിലെ ഔദ്യോഗിക വാർത്താ സമ്മേളനത്തിൽ നിന്നും ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രതിനിധികളെ ഒഴിവാക്കിയിരുന്നു. എന്തിനാണ് ഔദ്യോഗിക വാർത്താ സമ്മേളനത്തിൽ നിന്നും ഏഷ്യാനെറ്റിലെ പ്രതിനിധികളെ ഒഴിവാക്കിയത് എന്ന ചോദ്യത്തിന് അന്ന് മുരളീധരൻ നൽകിയ ഉത്തരം കേന്ദ്രമന്ത്രിയാണെങ്കിലും താൻ ബി ജെ പി തീരുമാനമാണ് അനുസരിക്കുന്നത് എന്നാണ്. ഔദ്യോഗികമാണെങ്കിലും അനൗദ്യോഗികമാണെങ്കിലും ഞാൻ ബി ജെ പിയുടെ നേതാവാണ്. കേരള ബി ജെ പി ഘടകം നിസ്സഹകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു മാധ്യമത്തെ ഞാൻ വിളിച്ചിട്ടില്ല. കേന്ദ്രമന്ത്രിയാണെങ്കിലും ഞാൻ ബി ജെ പി തീരുമാനം പാലിക്കുന്നു. കേന്ദ്രമന്ത്രി എന്നത് ഒരു പൊതു പദവിയാണ് എന്നാണ് മുരളീധരൻ അന്ന് പറഞ്ഞത്. എന്നാൽ അതേ മുരളീധരൻ തന്നെയാണ് ഇപ്പോൾ പൃഥ്വിരാജിന്റെ കാര്യത്തിൽ എനിക്ക് പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലക്ഷദ്വീപിൽ നടക്കുന്നത് ബി ജെ പിയുടെ അജണ്ട തന്നെയല്ലേ എന്ന് സംശയിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ബി ജെ പി നേതാക്കൾ എന്തിനേറെ പറയുന്നു, ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായ അബ്ദുള്ള കുട്ടിയടക്കം പൃഥ്വിരാജിനെ തള്ളിപ്പറയുമ്പോൾ നിങ്ങൾക്ക് അന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രിയാണെങ്കിലും താൻ ബി ജെ പി തീരുമാനമാണ് അനുസരിക്കുന്നത് എന്ന് പറയാനില്ലേ ഇപ്പോഴും? കേന്ദ്രമന്ത്രിയാണെങ്കിലും താൻ ബി ജെ പി തീരുമാനമാണ് അനുസരിക്കുന്നത് എന്ന് പറഞ്ഞ മുരളീധരന് കേരളത്തിലെ സംഘികൾ ഒന്നടങ്കം വിമർശിച്ച, എന്തിനേറെ ജനം ടി വി വരെ അധിക്ഷേപിച്ചിട്ടും മുരളീധരന് മാത്രം എന്തുകൊണ്ട് പൃഥ്വിരാജിനെതിരെ പ്രസ്താവന നടത്തിയില്ല? പക്ഷേ ട്രോളന്മാർ ഈ വിഷയത്തിൽ പറയുന്നത് പൃഥ്വിരാജിനെതിരെ സംസാരിച്ചാൽ മലയാളികൾ എയറിൽ കയറ്റുമെന്ന ഭീതിയിലാണ് മുരളീധരൻ ഒന്നും പറയാത്തത് എന്നാണ്. നിലവിൽ പൃഥ്വിരാജിനെ ചൊറിഞ്ഞ ജനം ടി വി അടക്കം എയറിലാണ്. ഇനി മുരളീധരൻ കൂടി ചൊറിഞ്ഞാൽ എയറിൽ ഗതാഗത കുരുക്ക് ഉണ്ടാവുമെന്ന് പേടിച്ചാണ് മുരളീധരൻ ഒന്നും പറയാത്തത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തു തന്നെയായാലും മുരളീധരന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം എന്തെങ്കിലും മിണ്ടിയാലും എയറിലാകും, മിണ്ടിയില്ലെങ്കിലും എയറിലാകും എന്നുള്ള അവസ്ഥ. ഏതായാലും ബി ജെ പിയുടെ കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്ര സഹമന്ത്രി കേരളത്തിലെ നേതാക്കൾ വലിയ രീതിയിൽ വിമർശനം നടത്തിയ പൃഥ്വിരാജിനെതിരെ ഒരു വാക്കുപോലും മിണ്ടാത്തത് ബി ജെ പിയെയും പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. News desk Public Kerala.